നമസ്കാരം. 1000 കോടിയിലധികം വരുന്ന ഓഹരികൾ കിട്ടിയതോടെ പിതാവിനെ ചവിട്ടിപ്പുറത്താക്കി. മരിച്ച സഹോദരന്റെ സ്വത്തുക്കളും തട്ടിയെടുത്തു. 6000 കോടി വിലയുള്ള 30 നിലകളുള്ള വീട്ടിൽ താമസം. ഭാര്യ കേസ് കൊടുത്തതോടെ കാര്യങ്ങൾ കൈവിട്ടു. ഇപ്പോൾ സ്വന്തം കമ്പനിയിൽ നിന്ന് പുറത്താകുന്ന അവസ്ഥ. News in Depth ഇന്ന് പരിശോധിക്കുന്നു റെയ്മണ്ട് മേധാവി ഗൗതം സിംഗാനിയെക്കുറിച്ച്. ഒരു കുടുംബ ബിസിനസ്സായി എളിയ നിലയിൽ തുടങ്ങിയ റെയ്മണ്ടിന് ഇന്ന് ഇന്ത്യയിലും വിദേശത്തുമായി 200-ലധികം നഗരങ്ങളിലായി 700-ലധികം റീറ്റെയിൽ ഷോപ്പുകളുടെ ശൃംഖലയുണ്ട്. കൂടാതെ റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ, ഡിസൈനർ വസ്ത്രങ്ങൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കളും ടോയ്ലറ്ററികളും എഞ്ചിനീയറിംഗ് ഫയലുകളും ഉപകരണങ്ങളും പ്രതിരോധ പ്രവർത്തനങ്ങൾ, എയർ ചാർട്ടർ പ്രവർത്തനങ്ങൾ എന്നിവയൊക്കെ ഗ്രൂപ്പ് പടർന്നു പന്തലിച്ചു. 2019 റെയ്മണ്ട് റിയൽറ്റിക്ക് കീഴിൽ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിലേക്കുള്ള സംരംഭം റെയ്മണ്ട് പ്രഖ്യാപിച്ചു. അതും വലിയ വിജയമായി. ഇങ്ങനെ വളർച്ചയുടെ കഥ മാത്രം പറയാനുണ്ടായിരുന്ന 11,000 കോടിയോളം ആസ്തിയുള്ള ഈ ഗ്രൂപ്പിൽ നിന്ന് ഇപ്പോൾ ഞെട്ടിപ്പിക്കുന്ന കഥകളാണ് പുറത്തു വരുന്നത്. ഗ്രൂപ്പ് മേധാവി gautam singhania റെയ്മണ്ട്സിൽ നിന്ന് പുറത്താവുന്ന രീതിയിലാണ് വാർത്തകൾ വരുന്നത്. ഒരു മൾട്ടി മില്യണർ കമ്പനിയുടെ അടിത്തറ തകർക്കുന്ന രീതിയിൽ ഒരു ഡിവോഴ്സ് കേസ് വളരുക ലോക ചരിത്രത്തിൽ തന്നെ അപൂർവങ്ങളിൽ അപൂർവമായ ഒരു സംഭവമാണ് റെയ്മണ്ടിൽ സംഭവിക്കുന്നത്. ഗ്രൂപ്പിന്റെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ ഗൗതം സിംഗാനിയുടെ വിവാഹമോചന തർക്കങ്ങൾ പരിഹരിച്ചില്ലെങ്കിൽ സ്വന്തം കമ്പനിയിൽ നിന്ന് തന്നെ അദ്ദേഹം പുറത്താകുന്ന സ്ഥിതിയാണിപ്പോൾ. കമ്പനിയുടെ ബോർഡിൽ സിംഗാനിയെ പുനർനിയമിക്കുന്നതിന് ബോർഡ് അംഗങ്ങൾ കടുത്ത എതിർപ്പ് പ്രകടിപ്പിക്കുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ വർഷം നവംബർ 13-നാണ് ഭാര്യ നവാസ് മോദിയുമായി വേർപിരിയുകയാണെന്ന് gautam singhania എക്സിലൂടെ പ്രഖ്യാപിച്ചത്. പിന്നാലെ സിംഗാനിക്കെതിരെ ഒട്ടേറെ ആരോപണങ്ങളുമായി നവാസുമെത്തി. തന്നെയും മക്കളെയും ക്രൂരമായി മർദ്ദിച്ചെന്നാരോപിച്ച് അവർ കമ്പനിയുടെ 11,660 കോടി രൂപ വരുന്ന സ്വത്തുക്കളിൽ 75% തനിക്കും പെൺമക്കൾക്കുമായി വേണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഈ കേസിൽ നവാസ് മോദി ജയിച്ചാൽ റെയ്മണ്ടിന്റെ ഘടന തന്നെ മാറും. അതിനിടെ ഗൗതം സിംഗാനിയെ വീണ്ടും കമ്പനിയുടെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായി തിരഞ്ഞെടുക്കുന്നതിനെതിരെ പ്രോക്സി അഡ്വൈസറി സ്ഥാപനമായ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റർ അഡ്വൈസറി സർവീസസ് രംഗത്ത് വന്നു. ഓഹരി ഉടമകളുടെ മീറ്റിംഗിൽ എങ്ങനെ വോട്ട് ചെയ്യണമെന്ന് നിക്ഷേപക സ്ഥാപനങ്ങൾക്ക് ശുപാർശകൾ നൽകുന്ന റിസർച്ച് ആൻഡ് കൺസൾട്ടിംഗ് സ്ഥാപനങ്ങളാണ് പ്രോക്സി അഡ്വൈസറികൾ.
കമ്പനിയുടെ പ്രൊമോട്ടർമാർ തമ്മിലുള്ള തർക്കത്തിൽ നിന്ന് കമ്പനിയെ സംരക്ഷിക്കേണ്ടത് ഓഹരി ഉടമകളാണെന്നാണ് IIASന്റെ അഭിപ്രായം. ജൂൺ 27-ന് നടക്കുന്ന കമ്പനിയുടെ വാർഷിക പൊതുയോഗത്തിൽ സിംഗാനിയക്കെതിരെ വോട്ട് ചെയ്യണമെന്ന് ഓഹരി ഉടമകളോട് IIAS ആവശ്യപ്പെട്ടിരിക്കുകയാണ്. വിവാഹമോചന നടപടികൾ പൂർത്തിയാകുന്നതുവരെ സിംഗാനിയെയും ഭാര്യ നവാസ് മോദിയെയും മാറ്റി നിർത്തണമെന്ന് ഡയറക്ടർ ബോർഡിനോട് നിർദ്ദേശിച്ചിട്ടുമുണ്ട്. 1990 ഏപ്രിൽ 1 മുതൽ റെയ്മണ്ടിന്റെ ബോർഡിൽ സിംഗാനിയയുണ്ട്. 2024 ജൂലൈ 1 മുതൽ 2029 ജൂൺ വരെയുള്ള 5 വർഷത്തേക്ക് സിംഗാനിയെ പുനർനിയമിക്കുന്നതിനും അടുത്ത 3 വർഷത്തേക്കുള്ള CMDയുടെ ശമ്പളം അംഗീകരിക്കുന്നതിനും റെയ്മണ്ട് ഓഹരി ഉടമകളുടെ അനുവാദം തേടിയിരുന്നു. ഇതിനെതിരെയാണ് IIAS രംഗത്തെത്തിയിരിക്കുന്നത്. കമ്പനിയുടെ പണം സിംഗാനിയ വ്യക്തിഗത ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നതായി ഭാര്യ നവാസ് ആരോപിച്ചിരുന്നു. എന്നാൽ ഇതേക്കുറിച്ച് കമ്പനിയുടെ ബോർഡ് പ്രതികരിച്ചിരുന്നില്ല. സിംഗാനിയയുടെ പ്രതിഫലവും സമാന പദവികളുമായി താരതമ്യം ചെയ്യുമ്പോൾ വളരെ ഉയർന്നതാണെന്ന് IIAS പറയുന്നു. 2024 സാമ്പത്തിക വർഷത്തിലെ ലാഭത്തിൽ നിന്നുള്ള പ്രതിഫലം മാത്രം 35 കോടി രൂപ വരും. ഇതിലൊരു നിയന്ത്രണം വേണമെന്നും കൂടുതൽ പണമെടുക്കാൻ അനുവദിക്കുന്ന സാഹചര്യം ഒഴിവാക്കണമെന്നുമാണ് ഇവർ പറയുന്നത്. ആഡംബര വാഹനങ്ങളുടെയും കൂറ്റൻ കെട്ടിടങ്ങളുടെയും ഒക്കെ കമ്പക്കാരനായ gautam singhania കമ്പനിയുടെ പണം ധൂർത്തടിച്ച് നശിപ്പിക്കുന്നുവെന്ന് വരെ ആരോപണം ഉയരുന്നുണ്ട്. കമ്പനിയുടെ കുടുംബ പ്രശ്നങ്ങൾ പുറത്തു വന്നത് റെയ്മണ്ട് ഓഹരികളിൽ വൻ ഇടിവുണ്ടാക്കിയിരുന്നു. രണ്ടാഴ്ച കൊണ്ട് ഓഹരി വില 1900 രൂപയിൽ നിന്ന് 1650 രൂപയിലേക്ക് കൂപ്പുകുത്തി. നിക്ഷേപകർക്ക് ഇതുണ്ടാക്കിയത് 1700 കോടി രൂപയുടെ നഷ്ടമായിരുന്നു. എന്നാൽ കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ കമ്പനിയെ ബാധിക്കാതെ സംരക്ഷിക്കുമെന്നും നിക്ഷേപകർക്ക് നഷ്ടമുണ്ടാകില്ലെന്നും ഉറപ്പ് നൽകിയുള്ള ഇമെയിൽ സന്ദേശം gautam singhania ഡയറക്ടർ ബോർഡ് അംഗങ്ങൾക്കും ജീവനക്കാർക്കും അയക്കുകയും ചെയ്തിരുന്നു. ഇതോടെയാണ് വലിയ വീഴ്ചയിൽ നിന്ന് കരകയറാൻ റെയ്മണ്ടിന് പിന്നീട് സാധിച്ചത്. ഈ വർഷം ഇതുവരെ റെയ്മണ്ട് ഓഹരി 39.53% മുന്നേറിയത്. 2024 മാർച്ചിൽ അവസാനിച്ച സാമ്പത്തിക വർഷത്തിൽ റെയ്മണ്ടിന്റെ സംയോജിത ലാഭം 1638 കോടി രൂപയാണ്. മുൻ വർഷത്തെ 529 കോടി രൂപയിൽ നിന്നാണ് ലാഭം ഉയർന്നത്. ഇക്കാലയളവിൽ വരുമാനം 8337 കോടി രൂപയിൽ നിന്ന് 9286 കോടിയുമായി. ബ്രാൻഡഡ് വസ്ത്ര ബിസിനസ്സിൽ 380 മുതൽ 400 പുതിയ ഷോറൂമുകളാണ് അടുത്ത 2-3 വർഷത്തിൽ റെയ്മണ്ട് പദ്ധതിയിടുന്നത്. ഉപകമ്പനിയായ റെയ്മണ്ട് റിയൽറ്റിയും വൻ കുതിപ്പ് നടത്തുന്നു. മഹാരാഷ്ട്രയിലെ താനെയിൽ 100 ഏക്കറോളം വരുന്ന സ്ഥലത്ത് 114 ലക്ഷം ചതുരശ്ര അടി നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് റെയ്മണ്ട് റിയൽറ്റിക്ക് അനുമതി കിട്ടിയിട്ടുണ്ട്. ഇതിൽ 40 ഏക്കറിലാണ് നിലവിൽ നിർമ്മാണം നടക്കുന്നത്. 9,000 കോടി രൂപ മൂല്യം വരുന്ന 5 പദ്ധതികളാണ് ഇവിടെ നടപ്പാക്കി വരുന്നത്. കൂടാതെ 16,000 കോടി രൂപ കൂടി നേടാനാകുന്ന പദ്ധതികൾ ഇവിടെ വികസിപ്പിക്കാനാകും. ഇതോടെ മൊത്തം 25,000 കോടി രൂപയുടെ വരുമാനമാണ് ഈ പദ്ധതിയിൽ നിന്ന് കമ്പനി ലക്ഷ്യം വെക്കുന്നത്. ഇങ്ങനെ കൈവച്ച മേഖലകളിലെല്ലാം വിജയം കൊയ്തവരാണ് ഇടുത്തി പോലുള്ള പ്രശ്നങ്ങൾ ഇപ്പോൾ നേരിടുന്നത്.
ഇന്ത്യയിൽ ആഡംബര ജീവിതം നയിക്കുന്ന ശതകോടീശ്വരന്മാരിൽ ഒരാളാണ് gautam singhania. സിംഗാനിയയുടെ ആഡംബര വീടും കാർ ശേഖരണവും ഒക്കെ പലപ്പോഴും വാർത്തകളിൽ ഇടം നേടിയിട്ടുണ്ട്. ഗൗതമിന്റെ ഉടമസ്ഥതയിലുള്ള മുംബൈയിലെ JK ഹൗസിന് 6000 കോടി രൂപയാണ് വിലമതിക്കുന്നത്. 16,000 ചതുരശ്ര അടിയിൽ പരന്നു കിടക്കുന്ന ഇത് 30 നിലയുള്ള കെട്ടിടമാണ്. 12,000 കോടി രൂപ വിലമതിക്കുന്ന മുകേഷ് അംബാനിയുടെ ആന്റിലിയയ്ക്ക് ശേഷം ഇന്ത്യയിൽ ഏറ്റവും വിലപിടിച്ച ഭവനമാണിത്. സ്പാ, ഹെലിപാഡ്, കുളങ്ങൾ എന്നിവയെല്ലാം ഇവിടെയുണ്ട്. ഈ കൂറ്റൻ കെട്ടിടത്തിൽ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള റെയ്മണ്ട്സിന്റെ ഫാബ്രിക് ബിസിനസ് യാത്ര പ്രദർശിപ്പിക്കുന്ന ഒരു സ്വകാര്യ മ്യൂസിയവുമുണ്ട്. 5 നിലകളിൽ ഗൗതമിന്റെ ആഡംബര കാറുകൾ നിരത്തിയിട്ടിരിക്കുകയാണ്. കൂടാതെ കോടികൾ വിലയുള്ള സ്വകാര്യ വിമാനങ്ങളും സൗകര്യങ്ങളുമൊക്കെ അദ്ദേഹത്തിനുണ്ട്. ഗൗതമാണ് the super car club സ്ഥാപകൻ. കോടികൾ വിലയുള്ള കാറുകൾ ഓടിച്ചു നോക്കി അദ്ദേഹം റിവ്യൂ ഇടാറുണ്ട്. ആഡംബരക്കാരായ മസേരാട്ടി MC20 വാങ്ങാൻ സാധ്യതയുള്ളവരോട് കാർ വാങ്ങുന്നതിന് മുമ്പ് തന്നോടൊന്ന് സംസാരിക്കണമെന്ന് സിംഗാനിയ നേരത്തെ ആവശ്യപ്പെട്ട പോസ്റ്റ് വൈറലായിരുന്നു. 3.69 കോടി രൂപ പ്രാരംഭ വിലയിലാണ് മിഡ് എഞ്ചിൻ സൂപ്പർ കാർ ഇന്ത്യയിൽ അവതരിപ്പിച്ചത്. ഒരാഴ്ചയ്ക്ക് ശേഷം മസേരാട്ടി കാറിന് അടിസ്ഥാന വൈകല്യങ്ങൾ ഉണ്ടെന്ന് വെളിപ്പെടുത്തി ഗൗതം രംഗത്ത് വന്നു. തന്റെ ജീവിതത്തിൽ താൻ ഓടിച്ച ഏറ്റവും മോശം കാറാണ് MC20 എന്ന് അദ്ദേഹം പറഞ്ഞു. MC20 അപകടകരമായ ഒരു കാറാണെന്നും അതിന്റെ തകരാറുകൾക്ക് ഡ്രൈവറെ കൊല്ലാൻ കഴിയുമെന്നും സിംഗാനിയ പറയുന്നു. സുരക്ഷിതമാണെന്ന് സാക്ഷ്യപ്പെടുത്താൻ ഒരു സ്വതന്ത്ര ടെസ്റ്റ് ഡ്രൈവറെ കൊണ്ടുവരാൻ കാർ നിർമ്മാതാവിനെ അദ്ദേഹം വെല്ലുവിളിക്കുകയും ചെയ്തു. ഇതോടെയാണ് ലോക പ്രശസ്തമായ മസേരാട്ടി കാർ അവരുടെ നിർമ്മാണ വൈകല്യം പരിഹരിക്കാൻ തീരുമാനിച്ചത്. കോടികൾ വിലമതിക്കുന്ന സ്പോർട്സ് കാറുകളിൽ മത്സരങ്ങളിൽ പങ്കെടുക്കുക എന്നതും ഇദ്ദേഹത്തിന്റെ ഹോബിയാണ്. റെയ്മണ്ട്സ് ആ പേര് തന്നെ പുരുഷന്മാർക്ക് ഒരു അഭിമാനമായിരുന്നു. പുരുഷന്മാരുടെ വസ്ത്രനിർമ്മാണ രംഗത്ത് ഇത്രത്തോളം പ്രശസ്തമായ ഒരു ബ്രാൻഡ് ഒരു കാലത്ത് വേറെയില്ലായിരുന്നു. ഇന്നും ആ പേരിന് കോട്ടം തട്ടിയിട്ടില്ല. പക്ഷേ ആ ബ്രാൻഡ് നമുക്ക് സമ്മാനിച്ച ഉടമ ഇന്ന് ജീവിക്കുന്നത് യാതൊരു പേരും പ്രശസ്തിയും ഇല്ലാതെയാണ്. ഇന്ത്യയിലെ സമ്പന്നന്മാരിൽ ഒരാളും റെയ്മണ്ട് ലിമിറ്റഡിന്റെ സ്ഥാപകനുമായ ഡോക്ടർ vijaypat singhania ഇന്ന് ദാരിദ്ര്യത്തിന്റെ വക്കിലാണ്. സൗത്ത് മുംബൈയിലെ ചെറിയൊരു വാടക വീട്ടിൽ ഏകാന്ത ജീവിതം നയിക്കുകയാണ് അദ്ദേഹം ഇന്ന്. തന്റെ ഇന്നത്തെ ഈ അവസ്ഥയ്ക്ക് കാരണക്കാരൻ ആരാണെന്ന് ചോദിച്ചാൽ അദ്ദേഹം വിരൽ ചൂണ്ടുന്നത് സ്വന്തം മകന് നേരെയാണ്. സ്വത്തുക്കൾ മുഴുവൻ മകന് നൽകിയതോടെയാണ് 78-കാരനായ വിജയ്പത്തിന്റെ ജീവിതം ഇങ്ങനെയായത്.
Gautam Singhania 1965 September 9-ന് ഒരു മാർവാടി ബിസിനസ് കുടുംബത്തിലാണ് ജനിച്ചത്. അദ്ദേഹത്തിന്റെ പിതാവ് വിജയ്പത് സിംഗാനിയയ്ക്ക് തന്റെ പിതാവിൽ നിന്ന് കിട്ടിയതാണ് റെയ്മണ്ടിന്റെ ഫാബ്രിക് ബിസിനസ്. വിജയ്പത്തിന്റെ പിതാവ് ലാല കൈലാഷ്പത് എന്ന LK സിംഗാനിയാണ് റെയ്മണ്ടിന്റെ സ്ഥാപകൻ. പിതാവിന്റെ നിർദ്ദേശപ്രകാരം മാത്രമാണ് താൻ ബിസിനസ്സിലേക്ക് വന്നതെന്ന് വിജയ്പത് പറയുന്നുണ്ട്. സ്കൂളിൽ ഗണിതവും സയൻസും തന്റെ ഏറ്റവും മികച്ച വിഷയങ്ങളായിരുന്നു. പക്ഷേ മറ്റെല്ലാ കാര്യങ്ങളിലും മോശം മാർക്കായിരുന്നു. അങ്ങനെ സയൻസ് ഉപരിപഠനമാക്കണമെന്ന് വിചാരിച്ചപ്പോഴാണ് പിതാവ് ബിസിനസ്സിലേക്ക് തിരിച്ചുവിട്ടത്. റെയ്മണ്ടിനെ ഇന്ന് കാണുന്ന നിലയിലേക്ക് വളർത്തിയതും വിജയ്പത് സിംഗാനിയാണ്. ഗൗതം സിംഗാനിയെ പോലെ പിതാവും ലോകമെമ്പാടുമുള്ള സർക്യൂട്ടുകളിൽ അതിവേഗ കാറുകൾ ഓടിക്കുന്ന സാഹസിക പ്രകടനങ്ങൾക്ക് പേരുകേട്ട വ്യക്തിയായിരുന്നു. വാണിജ്യ വിമാനങ്ങൾ ടെസ്റ്റ് ഫ്ലൈ നടത്തിക്കുന്ന പ്രശസ്തനായ ഒരു വൈമാനികൻ കൂടിയായിരുന്നു വിജയ്പത്. 67-ാം വയസ്സിൽ ഹോട്ട് എയർ ബലൂണിൽ യാത്ര ചെയ്ത് ഏറ്റവും ഉയരത്തിലെത്തിയതിന്റെ ലോക റെക്കോർഡ് സിംഗാനിയ സീനിയറിന്റെതായിട്ടുണ്ട്. 1994-ൽ 24 ദിവസത്തെ ലോക എയർ റേസിൽ 34,000 കിലോമീറ്റർ പിന്നിട്ട ഒരേ ഒരു ഇന്ത്യക്കാരനാവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. 1988-ൽ UK-യിൽ നിന്ന് മൈക്രോലൈറ്റ് വിമാനത്തിൽ ഇന്ത്യയിലേക്കുള്ള തന്റെ യാത്രയെ An Angel in the Cockpit എന്ന പേരിൽ അദ്ദേഹം പുസ്തകമായി എഴുതിയിട്ടുണ്ട്. ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഓണററി എയർ കമാൻഡർ പദവിയും അദ്ദേഹത്തിന് ലഭിച്ചു. 2006-ൽ പത്മഭൂഷൺ നൽകി രാജ്യം അദ്ദേഹത്തെ ആദരിച്ചു. പക്ഷേ സ്വത്തുക്കൾ മകന് കൊടുത്തതോടെ അദ്ദേഹത്തിന് എല്ലാം പിഴച്ചു. വിജയ്പത് തന്റെ കമ്പനിയുടെ അധികാരം 2015-ൽ മകൻ ഗൗതം സിംഗാനിക്ക് കൈമാറി. അതോടെ എല്ലാം കൈവിട്ടു. അധികാരത്തിന് വേണ്ടി പിതാക്കന്മാരെ തടവിലാക്കുന്ന മുഗൾ രാജാക്കന്മാരുടെ പ്രതിരൂപമായി മകൻ മാറി. പിതാവ് എല്ലായിടത്തു നിന്നും പുറത്തായി. കമ്പനിയിലെ തന്റെ മുഴുവൻ ഓഹരിയും ഏകദേശം 1000 കോടി മൂല്യം അദ്ദേഹം മകൻ ഗൗതമിന് നൽകി. സ്വത്തുക്കൾ കിട്ടിയതോടെ ഗൗതം പിതാവിനെ പുറത്താക്കി. മകൻ പൂർണ്ണമായും ഉപേക്ഷിച്ചിരിക്കുകയാണെന്നും ബിസിനസ് കൈവശപ്പെടുത്തിയെന്നുമാണ് അദ്ദേഹത്തിന്റെ അഭിഭാഷകൻ കോടതിയെ അറിയിച്ചിരിക്കുന്നത്. വിജയ്പത് കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാണെന്നും അഭിഭാഷകൻ കോടതിയെ അറിയിച്ചിട്ടുണ്ട്. ഇതിനിടെ മലബാർ ഹില്ലിലെ 36 നിലകളുള്ള കെട്ടിടത്തിന്റെ ഉടമസ്ഥാവകാശം ലഭിക്കണമെന്നാവശ്യപ്പെട്ട് വിജയ്പത് മുംബൈ ഹൈക്കോടതിയെ സമീപിച്ചു. 1960-ലാണ് മലബാർ ഹില്ലിൽ JK house എന്ന കെട്ടിടം വിജയ്പത് നിർമ്മിച്ചത്. അന്ന് 14 നിലകളാണ് ഇതിനുണ്ടായിരുന്നത്. 2007-ലാണ് ഈ കെട്ടിടം പുതുക്കി പണിതത്. ഈ കെട്ടിടത്തിൽ vijaypat singhania, ഗൗതം സിംഗാനിയയുടെ അന്തരിച്ച സഹോദരന്റെ ഭാര്യ വീണാദേവി, അവരുടെ മക്കളായ അനന്ത്, അക്ഷയ്പത് എന്നിവർക്ക് അപ്പാർട്ട്മെന്റ് ലഭ്യമാക്കുമെന്നായിരുന്നു കരാർ. നേരത്തെ തന്നെ വീണാദേവിയും മക്കളും കരാർ പ്രകാരമുള്ള അപ്പാർട്ട്മെന്റ് ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് സിംഗാനിയയും കോടതിയെ സമീപിച്ചത്. ബിസിനസ് ടുഡേക്ക് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ vijaypat singhania കുട്ടികൾക്ക് എല്ലാം നൽകുന്നതിന് മുമ്പ് മാതാപിതാക്കൾ വളരെ ശ്രദ്ധാപൂർവം ചിന്തിക്കണമെന്നും തന്റെ മകന് എല്ലാം നൽകി താൻ ഒരു വലിയ അബദ്ധം ചെയ്തുവെന്നും പറഞ്ഞത് വലിയ വാർത്തയായിരുന്നു. കമ്പനിയുടെ ചില ഭാഗങ്ങൾ നൽകാൻ ഗൗതം സമ്മതിച്ചെങ്കിലും പിന്നീട് പിൻവാങ്ങിയായിരുന്നുവെന്നും vijaypat singhania പറഞ്ഞു. എനിക്ക് ഇപ്പോൾ ഒന്നുമില്ല, ഞാൻ അവനെല്ലാം കൊടുത്തു. അബദ്ധവശാൽ എനിക്ക് കുറച്ച് പണം ബാക്കിയായി, അതിനാൽ ഞാൻ ഇന്ന് ജീവിക്കുന്നു. അല്ലായിരുന്നെങ്കിൽ ഞാൻ റോഡിലിറങ്ങുമായിരുന്നു. വിജയ്പത് എന്ന വയോധികൻ ഇങ്ങനെ പറയുമ്പോൾ ഏവരും ഞെട്ടി.
നേരത്തെയും നികുതി വെട്ടിപ്പടക്കമുള്ള പല ആരോപണങ്ങളും gautam singhania നേരിട്ടിട്ടുണ്ട്. 2 വർഷം മുമ്പ് 328 കോടി രൂപ അദ്ദേഹം പിഴയടച്ചതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. 142 കാറുകൾ തീരുവ വെട്ടിച്ച് ഇറക്കുമതി ചെയ്തതുമായി ബന്ധപ്പെട്ട കേസിലായിരുന്നു നടപടി. ഈ 142 കാറുകളിൽ 138 എണ്ണം വിന്റേജ് കാറുകളും 4 എണ്ണം R&D കാറുകളുമായിരുന്നു. Directorate of revenue intelligence സിംഗാനിയക്കെതിരെ case file ചെയ്തു. 2018-നും 2021-നും ഇടയിൽ വിവിധ ലേല സ്ഥാപനങ്ങളിൽ നിന്നാണ് സിംഗാനിയ കാറുകൾ വാങ്ങിയത്. ഇവ US-ൽ നിന്നും UK-യിൽ നിന്നും നേരിട്ട് ഇന്ത്യയിലേക്ക് അയച്ചതായി DRI പറയുന്നു. എന്നാൽ ഇന്ത്യൻ കസ്റ്റംസിന് സിംഗാനിയ സമർപ്പിച്ച ഇൻവോയ്സുകൾ ദുബായ്, US, Hong Kong ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കമ്പനികളുടെ പേരുകളിലുള്ളവയായിരുന്നു. വിന്റേജ് കാറുകളുടെ ഇറക്കുമതിക്ക് ബാധകമായ 251.5% കസ്റ്റംസ് തീരുവ ഒഴിവാക്കാനായിരുന്നു ഇത്. അതുപോലെ ഓഹരി ഉടമകളുടെ പണം എടുത്ത് ചൂതാടുന്നതടക്കമുള്ള നിരവധി ആരോപണങ്ങൾ gautam singhaniaക്കെതിരെ വന്നെങ്കിലും അവയൊന്നും കമ്പനിയെ ബാധിക്കുന്ന നിലയിലേക്ക് വന്നിട്ടില്ല. പക്ഷേ ഇപ്പോഴത്തെ വിവാഹമോചന വാർത്തയും തുടർന്നുണ്ടായ ഭാര്യയുടെ വെളിപ്പെടുത്തലുമെല്ലാം gautam singhaniaയെ തകർക്കുന്ന രീതിയിലേക്കാണ് മാറുന്നത്. ഒരു പ്രശസ്ത അഭിഭാഷകന്റെ മകളായ നവാസ് നിയമം പഠിച്ചിരുന്നുവെങ്കിലും ഫിറ്റ്നസ് ട്രെയിനർ എന്ന നിലയ്ക്കാണ് ശ്രദ്ധേയായത്. വിവാഹത്തിന് 8 വർഷം മുമ്പ് അവൾ സിംഗാനിയുമായി ഡേറ്റിംഗ് നടത്തിയിരുന്നു. വേഗതയേറിയ കാറുകളെ ഇഷ്ടപ്പെടുന്നവരായിരുന്നു അവർ ഇരുവരും. 1999-ലാണ് 29 വയസ്സുള്ള നവാസിനെ ഗൗതം വിവാഹം കഴിച്ചത്. അവർക്ക് 2 കുട്ടികളുമുണ്ട്. gautam singhania എക്സിലാണ് 32 വർഷത്തെ ദാമ്പത്യത്തിനൊടുവിൽ വേർപിരിയുന്നതിന്റെ പ്രഖ്യാപനം നടത്തിയത്. ഇത് മുൻകാലത്തെ പോലെ ദീപാവലി അല്ലെന്നും അദ്ദേഹം എഴുതി. ദീപാവലിക്ക് മുമ്പുള്ള ആഘോഷത്തിന് സിംഗാനിയ സംഘടിപ്പിച്ച പാർട്ടിയിൽ നവാസിനെ പ്രവേശിക്കാൻ അനുവദിച്ചില്ലെന്ന് കാണിക്കുന്ന വീഡിയോ ഓൺലൈനിൽ പ്രത്യക്ഷപ്പെട്ട് മിനിറ്റുകൾക്ക് ശേഷമാണ് പ്രഖ്യാപനം വന്നത്. തന്റെ പോസ്റ്റിൽ സമീപകാലത്തെ നിർഭാഗ്യകരമായ സംഭവ വികാസങ്ങളെക്കുറിച്ചും സിംഗാനിയ പരാമർശിച്ചിരുന്നു. അതോടൊപ്പം റെയ്മണ്ടിന്റെ പുതിയ 3 റിയൽ എസ്റ്റേറ്റ് പ്രൊജക്ടുകൾ അടക്കമുള്ളവയെക്കുറിച്ചും അദ്ദേഹം എഴുതി. മുംബൈ മെട്രോപൊളിറ്റൻ മേഖലയിൽ 5000 കോടിയിലധികം വരുമാന സാധ്യതയുള്ള 3 പുതിയ റിയൽ എസ്റ്റേറ്റ് പ്രൊജക്ടുകൾ നേടിയെടുത്തതായിട്ടാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയത്. പക്ഷേ വിവാഹമോചന വാർത്ത വരികയും വൻ തുകയ്ക്ക് നവാസ് ഡിവോഴ്സ് നോട്ടീസ് അയക്കുകയും ചെയ്തതോടെ കാര്യങ്ങൾ കൈവിട്ടു. മറ്റ് ഡയറക്ടേഴ്സും ഭൂരിഭാഗം ഓഹരി ഉടമകളും ഗൗതമിനെതിരാണ്. സ്വന്തം പിതാവിനെ വരെ ചതിച്ച കഥ പാട്ടായത് അയാളുടെ കംപ്ലീറ്റ് മാൻ ഇമേജ് ഇടിച്ചു കളഞ്ഞു. The complete notorious villain എന്നാണ് ട്രോളുകൾ വരുന്നത്. ഇനി റെയ്മണ്ടിൽ ഗൗതം ഉണ്ടാവുമോ എന്ന കാര്യം പോലും കണ്ടറിയേണ്ടതാണ്.